നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി pudding ആണ് കേട്ടോ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ബ്രെഡും പാലും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് 10 ഗ്രാം അളവിൽ ചൈന ഗ്രാസ് ആണ് കേട്ടോ വേണ്ടത്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ 1 കപ്പ് അളവിൽ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റ് ടൈം ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റുന്നുണ്ട്. കപ്പളവ് 250 ml ആണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് എടുക്കുന്ന ബ്രെഡാണ്. 3 സ്ലൈസ് മാത്രം മതി കേട്ടോ. സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ചെറിയ പീസാക്കാം. എന്നിട്ട് നമ്മൾ മിക്സിയിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. 1/2 ലിറ്ററാണ്. ഇനി നമ്മൾ ആ ഒരു മധുരത്തിനായിട്ട് പഞ്ചസാര ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 3 ടേബിൾ സ്പൂൺ അളവിൽ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. നമുക്ക് നന്നായിട്ട് അതൊന്ന് അരഞ്ഞു കിട്ടണം. ഒട്ടും തന്നെ തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു പാനിലേക്ക് മാറ്റി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണേ. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തുടരെ ഇളക്കി കൊടുക്കണം കേട്ടോ. ബ്രെഡൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടുക്കി പിടിക്കും. അതായത് ഇതുപോലെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പം നമ്മൾ ഇതേ ടൈമിൽ തന്നെയാണ് ആ ഒരു ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കാനായിട്ട് വെക്കേണ്ടത്. അപ്പോൾ ഒരു 15 മിനിറ്റ് ടൈം കഴിഞ്ഞിട്ട് ഇതൊന്ന് ചെയ്തെടുത്താൽ മതി. ചൈന ഗ്രാസ് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുന്ന ടൈമിൽ ഒട്ടും തന്നെ കട്ടയില്ലാതെ ഇതുപോലെ നന്നായിട്ടങ്ങ് മെൽറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ പാലിൻ്റെ മിക്സ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ഞാനിവിടെ ഒരു വൈറ്റ് ചോക്ലേറ്റിൻ്റെ ബാർ എടുത്തിട്ടുണ്ട് കേട്ടോ. 40 രൂപയുടെ ഒരു മിൽക്കി ബാറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റും കൂടി നമ്മൾ ഇതിലേക്കൊന്ന് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പുഡിങ്ങിന് എക്സ്ട്രാ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ട് ഒന്ന് പാലിൻ്റെ ആ ഒരു മിക്സ് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മുടെ ചൈന ഗ്രാസ് നന്നായിട്ട് തന്നെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമ്മൾ അരിച്ച് ഈ ഒരു ചൈന ഗ്രാസിൻ്റെ മിക്സ് ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒഴിച്ച ഉടനെ തന്നെ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ അധിക ടൈം തിളപ്പിക്കണ്ട കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് അരിച്ച് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടിൽ തന്നെ ഒഴിച്ചു കൊടുക്കണേ. ഒഴിച്ച് ആ ഒരു ടോപ്പിലേക്കുള്ള ഒരു ബബിൾസൊക്കെ നമ്മളൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ചൂട് മാറിയതിന് ശേഷമാണ് ഞാൻ ടോപ്പിലേക്ക് ഗാർണിഷ് കൊടുക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ചോക്ലേറ്റ് ആണ് ഇതിൻ്റെ ടോപ്പിലേക്ക് ഞാൻ കൊടുക്കുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ നട്ട്സ് കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ ടോപ്പ് ഒന്ന് ചെറുതായിട്ട് സെറ്റായി വരുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ചോക്ലേറ്റ് ആയതുകൊണ്ട് മെൽറ്റ് ആവുന്നത് കൊണ്ട് ഞാനൊന്ന് ചൂടൊക്കെ മാറിയതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിലേക്കൊന്ന് അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കവർ ചെയ്തിട്ട് നമുക്കിനി ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. ഏറ്റവും കൂടുതൽ ഒരു 5 മണിക്കൂറെങ്കിലും നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കണേ. പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ pudding ദാ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി പതിയെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു ടെക്സ്ചറിലേക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് ആ ഒരു ചോക്ലേറ്റ് ബാറും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒരു എക്സ്ട്രാ ടേസ്റ്റും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഓരോ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്കിപ്പോൾ ക്രീമി ടെക്സ്ചറിലേക്കൊന്ന് കഴിക്കാനാണെങ്കിൽ നമുക്ക് ചൈന ഗ്രാസിൻ്റെ അളവൊന്ന് കുറച്ചാൽ മതി കേട്ടോ. പക്ഷേ ഈ ഒരു pudding നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്. നമുക്കിത് ഐസ്ക്രീമിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. Thank you.